ഹലോ കൂട്ടുകാരെ, നമുക്ക് ഹിന്ദി ഇന്ന് എളുപ്പത്തിൽ പഠിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യമായിട്ട് അക്ഷരങ്ങൾ, അതായത് സ്വരാക്ഷരങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്വരാക്ഷർ അ, ആൽഫബറ്റിൽ എ എന്ന പോലെയും മലയാളത്തിൽ അ എന്ന പോലെയും ഹിന്ദിയിലെ ഫസ്റ്റ് ലെറ്ററാണ് അ. അതുപോലെ നമുക്ക് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതുണ്ട്, ആക്കി ചിഹ്നങ്ങളൊന്നുമില്ല. ആക്കി ചിഹ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചിഹ്നങ്ങളില്ലാത്ത കുറച്ച് വാക്കുകൾ വായിച്ചാലോ? സ്റ്റാർട്ട്. ക മ ൽ കമൽ, കലം, അക്ഷർ, ക്ഷൺ. നെക്സ്റ്റ് ലെറ്ററാണ് ആ. ആ ആയുടെ ചിഹ്നം എന്താണ്? Standing line. ആക്കി ഒരു ചിഹ്നമുണ്ട്, അതാണ് സ്റ്റാൻഡിങ് ലൈൻ. സ്റ്റാൻഡിങ് ലൈൻ വെച്ച് നമുക്കിതൊന്ന് വായിക്കാൻ ശ്രമിച്ചാലോ? ആം, ആന, ജാന, ഖാന, ലാന. അപ്പം നമ്മൾ പഠിച്ചു അ, ആ. നെക്സ്റ്റ് ലെറ്ററാണ് ഇ. ഇ. അപ്പോൾ ഇയുടെ ചിഹ്നം എന്താണ്? ഇയുടെ ചിഹ്നമാണ് കേർവ്ഡ് ലൈൻ അല്ലേ? ഒരു ചെറിയ കേർവ്ഡ് ലൈൻ. അപ്പോൾ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ശ്രദ്ധിക്കാനുള്ളത് ഇ ഉണ്ട്, ഈ ഉണ്ട്, രണ്ടും കേർവ്ഡ് ലൈനാണ് അല്ലേ? അപ്പോൾ സിമ്പിൾ ഇയുടെ കേർവ്ഡ് ലൈൻ സൈഡിലോട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് വാക്കുകൾ വായിച്ചാലോ? കിയ, മില, ദിയ. കിയ, കിയ എന്ന വാക്കിൽ നമുക്ക് രണ്ട് ചിഹ്നങ്ങൾ കാണാൻ പറ്റും അല്ലേ? നോക്കിക്കേ, ലാസ്റ്റ് സ്റ്റാൻഡിങ് ലൈൻ ഉണ്ട്. അപ്പോൾ യാ എന്ന് നീട്ടി വായിക്കണം. കിയ, മില, ദിയ. Next letter E. E. E is also curved line അല്ലേ? അപ്പം നോക്കിക്കേ നോക്കിക്കേ കുഞ്ഞുങ്ങളെ, ഈക്ക് മാത്രം എപ്പോഴും ഒരു വാക്കിനു ശേഷമാണ് വരുന്നത്. കേർവ്ഡ് ലൈനായിട്ട് ഒരു വാക്കിനു ശേഷമാണ് വരുന്നത്. നമുക്ക് വാക്കുകൾ വായിച്ചാലോ? കീമത്ത്, അസ്ലി, ദില്ലി, സാത്തി. കീമത്ത്, അസ്ലി, ദില്ലി, സാത്തി.
അപ്പോൾ നമ്മൾ അ ആ ഇ ഈക്ക് മാത്രം പഠിച്ചു. കുറച്ച് ഗ്രാമർ പോർഷൻ കൂടി നമുക്കൊന്ന് കവർ ചെയ്യാം. ആക്കി മാത്ര പുല്ലിംഗത്തിലും ഈക്ക് മാത്ര സ്ത്രീലിംഗത്തിലുമാണ് വരുന്നത്. For example, so we can cover some grammar portions introducing through the symbols. Okay, അപ്പോൾ ഹിന്ദിയിൽ പുല്ലിംഗം സ്ത്രീലിംഗം ഉണ്ട്. ആക്കി മാത്ര ഈക്ക് മാത്ര നമ്മൾ പുല്ലിംഗം സ്ത്രീലിംഗത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. ബോയ് ആണെങ്കിൽ കുഞ്ഞുങ്ങളെ നമ്മൾ ആക്കി മാത്ര, അതായത് സ്റ്റാൻഡിങ് ലൈൻ ഇട്ട് കൊടുക്കണം. ഗേൾ ആണെങ്കിൽ ഈക്ക് മാത്ര കർവ്ഡ് ലൈൻ ഇട്ട് കൊടുക്കണം. Okay, for example, I am a boy, may ലടുക്കാ who. ലടുക്ക ആക്കി മാത്ര ഇട്ട് കൊടുത്ത് അല്ലേ? അതുപോലെ ഫോർ എക്സാമ്പിൾ ബോയ്സ് ആണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? മേ ഗാത്താ who, may പഠിത്താ who, may ആത്താ who. ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ if you are a girl, how will you write? May ലടുക്കി who. ഈക്ക് മാത്ര ഇട്ട് കൊടുത്തു അല്ലേ? ഈക്ക് മാത്ര നോക്കിക്കേ, മേ ലടുക്കി who. അതുപോലെ likewise look at the examples children. May ആത്തി who, may ജാത്തി who, may പഠിത്തി who. ഈക്ക് മാത്രയാണ് ഗേൾസിന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. Okay, so dear children, today we learned അ ആ ഇ ഈ സ്വരാക്ഷർ ആൻഡ് it's symbols. പിന്നെ എന്താണ് പഠിച്ചത്? പുല്ലിംഗ് ആൻഡ് സ്ത്രീലിംഗ്. Thank you for watching children. Bye bye.